ഞങ്ങളൊരു ബസ് യാത്ര നടത്തുകയാണ്. നവകേരള ബസ് യാത്രയൊന്നുമല്ല, ഒരു സാധാരണ ബസ് യാത്ര, അതും നമ്മുടെ ആനവണ്ടിയിൽ, നമ്മുടെ സ്വന്തം KSRTC. അതായത് സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള സർവീസുകൾ ആരംഭിക്കണമെന്നുള്ള ആവശ്യം വളരെ ശക്തമാണ്. ചെല്ലഞ്ചി പാലം വന്നതിന്റെ ഒരു ഗുണമില്ലല്ലേ?
ഒരു ഗുണമില്ല.
ഗുണമില്ല.
ആകെ ഈ ഒരു ബസ്സേ ഉള്ളൂ അങ്ങോട്ട് പോകാൻ.
ആഹാ,
ആവശ്യമാണെന്നുള്ളത് നമ്മളെ മനസ്സിലേ തോന്നുള്ളൂ, പറഞ്ഞാലും നടക്കില്ല.
നടക്കുന്നില്ല. സ്വകാര്യ ബസ്സുകളൊന്നും സർവീസ് നടത്തുന്നില്ല എന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. സർവീസ്
രണ്ട് കേസ്, ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരത്തേ ഉള്ളൂ.
വൈകുന്നേരം ഉള്ളു.
പിന്നെ പ്രൈവറ്റ് ഇല്ല.
യാത്രക്കാരുണ്ട്, ബസ്സില്ല, അതാണ് സത്യം അല്ലേ?
ഓ, യാത്രക്കാരോട്ട് വന്നില്ല, അതാണ് സത്യം.
ഈ റൂട്ട് വഴി സ്വകാര്യ ബസ്സില്ല. പക്ഷേ അവർ പെർമിറ്റ് ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നില്ലെന്നാണ് അറിവ് നമ്മളെ.
ബസ് ഉണ്ടായിരുന്നെങ്കിൽ ഗുണമായിരുന്നു.
ഗുണമാണ്.
നമുക്ക് പണിക്ക് പോകാനും മറ്റു വരാനും നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
സമയം പുലർച്ചെ 5:58. നിൽക്കുന്നത് വെഞ്ഞാറമൂടിലാണ്. വെഞ്ഞാറമൂട് KSRTC bus സ്റ്റാൻഡിൽ ഇന്ന് ഞങ്ങളൊരു ബസ് യാത്ര നടത്തുകയാണ്. നവകേരള ബസ് യാത്രയൊന്നുമല്ല, ഒരു സാധാരണ ബസ് യാത്ര, അതും നമ്മുടെ ആനവണ്ടിയിൽ, നമ്മുടെ സ്വന്തം KSRTCയിൽ. വെഞ്ഞാറമൂട് നിന്നുള്ള ഒരു KSRTC ബസ്സിൽ ഞങ്ങളുടെ ഒരു യാത്ര ആരംഭിക്കുന്നു. ഈ എന്തിനു വേണ്ടിയാണ് യാത്രയെന്നൊക്കെ ഞങ്ങൾ പോകുന്ന വഴിയിൽ പറഞ്ഞുകൊള്ളാം. ഇപ്പൊ പേരയത്ത് നിന്ന് നമ്മുടെ യാത്ര വീണ്ടും ആരംഭിച്ചിരിക്കുകയാണ്. ചെല്ലഞ്ചി പാലം വഴിയാണ് ഈ യാത്ര ഉള്ളത്. ഇപ്പൊ കല്ലറയിലേക്കാണ് ഈ ബസ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു ടിക്കറ്റ് തരാമോ?
ഓ,
ചെല്ലഞ്ചി പാലത്തിലേക്ക് ഒരു ടിക്കറ്റ് കിട്ടുമോ? നല്ലൊരു ജനകീയമായ സർവീസ് ആണല്ലോ ചെല്ലഞ്ചി പാലം സർവീസ്.
ആ അതെ അതെ അതെ.
അപ്പോ മാഡം ഇതില് സ്ഥിരം ജീവനക്കാരിയാണോ?
ആ, സ്ഥിരം ജീവനക്കാരിയാണ്. 4 ദിവസം ഞാനാണ് വരുന്നത്.
ആഹാ. മാഡം, ഈ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇപ്പൊ നിലവിൽ സർവീസ് ഇല്ല, കാരണം സ്കൂൾ കുട്ടികളാണ് കൂടുതലും ആഗ്രഹം.
ആ, സ്കൂൾ കുട്ടികളാണ്. അവരെ കൂടുതലും അവർ തന്നെയാണ്.
ആഹാ. മാഡം, ഇതിനകത്ത് ഈ സർവീസ് വരുന്നത് രാവിലെ ഒരു പ്രാവശ്യവും വൈകിട്ട് ഒരു പ്രാവശ്യവും മാത്രമേ ഉള്ളൂ അല്ലേ?
ഓ, അതെ, രണ്ട് പ്രാവശ്യമേ ഉള്ളൂ.
ആ, എങ്ങനെയുണ്ട് ഈ സർവീസ്? നല്ല യാത്രക്കാരൊക്കെ ഉള്ളതാണോ? ഒരുപാട്?
കൂടുതലും കുട്ടികളുമാണ് കൂടുതലും.
ആ ആ ആ ആ ഓക്കെ.
എല്ലാവരും കുറച്ച് പേര്.
അപ്പൊ ഞങ്ങളിപ്പോ ഈ പേരയത്ത് നിന്ന് ചെല്ലഞ്ചി പാലത്തിലേക്കുള്ള ഒരു ടിക്കറ്റാണ് എടുത്തിരിക്കുന്നത്. ഈ ചെല്ലഞ്ചി പാലം ഒരു കാണേണ്ട വളരെ ആകർഷണമായ ഒരു സ്ഥലം തന്നെയാണ്. സത്യത്തിൽ നല്ലൊരു ടൂറിസം സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് നല്ലൊരു പ്രൊമോഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈ മേഖല വലിയൊരു ടൂറിസം സ്പോട്ടായി മാറാൻ സാധ്യതയുള്ള ഒരു സ്ഥലമാണ്. ചെല്ലഞ്ചി പാലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഉപകാരപ്രദമായ, അതായത് ഈ മേഖലയിലുള്ള ആളുകൾക്കൊക്കെ പുറം ലോകവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തേക്കുള്ള ഒരു ബസ് സർവീസാണ് എൻ്റെ പിന്നിലുള്ളത്. KSRTCയുടെ ഏറ്റവും ജനകീയമായ ഒരു ബസ് സർവീസാണ്. ഈ ഒരു ബസ് സർവീസ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഒന്നോ രണ്ടോ ബസ് സർവീസേ ഉള്ളൂ. കൂടുതൽ ബസ് വേണമെന്നുള്ള ഈ മേഖലയിലുള്ള ആളുകളുടെയൊക്കെ ആവശ്യം വളരെ ശക്തമാണ്. ഈ ചെല്ലഞ്ചി പാലം വഴി ആ ബസ് കടന്നു വരുന്ന ദൃശ്യങ്ങളാണ് ഒന്ന് പ്രേക്ഷകരെ കാണിക്കണം. വെഞ്ഞാറമൂട് നിന്ന് ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 6 മണിക്ക് ആരംഭിക്കുന്ന ഈ ഒരു സർവീസ് വളരെ ജനകീയമായ ഒരു സർവീസാണ്. ജനകീയം മാത്രമല്ല, നമുക്ക് ഈ ഒരു സർവീസിൽ വന്നാൽ നല്ലൊരു വൈബാണ്. അതായത് ചെല്ലഞ്ചി പാലത്തിൻ്റെയൊക്കെ ഒരു മനോഹാരിത നമ്മൾ ഈ ബസ്സിൽ വന്നാൽ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പണ്ട് പറഞ്ഞ പോലെ ഒരു നാട്ടിൻപുറം ഏരിയയാണ്. വളരെ പ്രകൃതി രമണീയമായ പ്രകൃതിയുടെ പച്ചപ്പൊക്കെ കണ്ടുള്ള നല്ലൊരു യാത്ര അനുഭവമാണ് ഈ ഒരു ബസ്സിൽ വന്നാൽ. 6 മണിക്കാണ് ഈ ബസ് വെഞ്ഞാറമൂട് നിന്ന് ആരംഭിക്കുന്നത്. 6 മണിക്ക് ഈ ബസ് സർവീസ് ആരംഭിച്ചു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു 7 മണിയോടുകൂടി 7 മണിയോട് കൂടിയല്ലേ മാഡം ഇവിടെ പേരയത്തെത്തുന്നത്?
7 മണിയായപ്പോൾ ഇവിടെ എത്തും.
ഏകദേശം 7 മണിക്ക് പേരയത്ത് എത്തും. പേരയത്ത് നിന്നും ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ ഇത് തിരികെ കല്ലറ വഴി വെഞ്ഞാറമൂട് വഴി തിരുവനന്തപുരത്തേക്കാണ് ഈ ബസ് സർവീസ് നടത്തുന്നത്. ഞാൻ പറഞ്ഞ പോലെ രാവിലെ ഒരു 6 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ ബസ്സിലൊരു യാത്ര വേറൊരു വൈബ് തന്നെയാണ്. നമ്മൾ ആ രാവിലെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് നല്ലൊരു യാത്ര നടത്താന്നുള്ളതാണ്. ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ മനസ്സിലാക്കിയത്, ഇവിടെയുള്ള പ്രദേശവാസികളും ആളുകളെയൊക്കെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ ഇതുവഴിയുള്ള യാത്രാ സൗകര്യം വളരെ കുറവാണെന്നുള്ളൊരു പരാതി ചിലരൊക്കെ പറഞ്ഞു. ആകപ്പാടെ ഒന്നോ രണ്ടോ KSRTC ബസ്സിനെ മാത്രം ആശ്രയിക്കുന്നതാണ്. ചെല്ലഞ്ചി പാലം വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയൊരു പ്രതീക്ഷയായിരുന്നു. കാര്യം മറ്റു സ്ഥലങ്ങളിലേക്ക് വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവഴി മതിയായിട്ടുള്ള ബസ്സുകളുടെ സർവീസ് ഇല്ല. സ്വകാര്യ ബസ്സുകളൊന്നും സർവീസ് നടത്തുന്നില്ല എന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്. കാര്യം അത്തരത്തിൽ സർവീസുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗമുണ്ടെന്നും അല്ലെങ്കിൽ ആളുകൾക്കൊക്കെ അത് ആവശ്യമാണെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അതൊക്കെ ചിലപ്പം ഒരു പക്ഷേ ഇനി അങ്ങോട്ടൊക്കെ ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മ രാവിലെ ഈ ഒരു ബസ് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ഇതുവഴി ബസ് സർവീസ് ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ? അതൊരു ബുദ്ധിമുട്ട് തന്നെയാണോ?
പിന്നെ വലിയ ബുദ്ധിമുട്ട് തന്നെ.
ആ, പകൽ സമയത്തൊക്കെ ഇതിലേ പോകാൻ വേറെ മാർഗങ്ങളില്ല.
ബസ്സില്ല, ഇല്ല.
സ്വകാര്യ ബസ്സുകളൊക്കെ തുടങ്ങി കൊള്ളായിരുന്നല്ലേ?
തന്നെ ആദ്യത്തെ രീതിയിലുള്ള ബസ്സൊന്നും ഇല്ല. ആദ്യം 7 മണിക്കുണ്ടായിരുന്നു, 8 മണിക്കുണ്ടായിരുന്നു, 9:30-ക്കുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പോൾ ആ ബസ്സുകളൊന്നുമില്ല.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? നിങ്ങൾക്ക് സ്റ്റുഡൻസിനൊക്കെ കൂടുതൽ ബസ് സർവീസ് ഇല്ലാത്തതൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ? ഒരു പക്ഷേ നിങ്ങൾക്ക് രാവിലെ ഈ ബസ്സിനെ ആശ്രയിച്ച് തന്നെ സ്കൂളിൽ പോകേണ്ടി വരും. ഉച്ചയ്ക്കാണ് അല്ലെങ്കിൽ തിരികെ എത്തുന്നത്. ഒരു പക്ഷേ സ്കൂളില്ലെങ്കിൽ നിങ്ങൾക്ക് തിരികെ എത്താൻ ചിലപ്പോൾ ഓട്ടോയോ കാറിനെയൊക്കെ ആശ്രയിക്കേണ്ടി വരും അല്ലേ? അപ്പൊ കൂടുതൽ ബസ് സർവീസ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിരുന്നല്ലേ?
ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടാണ് കൊച്ചുങ്ങൾക്ക്, ബുദ്ധിമുട്ടാണ് കൊച്ചുമക്കൾക്ക്.
ഒരുപാട് ബുദ്ധിമുട്ടാണ്. രാവിലെ ഈ സർവീസ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വൈകുന്നേരമല്ലേ ഈ സർവീസ് ഉള്ളത്? അപ്പൊ ഈ പ്രദേശവാസി എന്നുള്ള രീതിയിൽ ബുദ്ധിമുട്ടാണല്ലേ? സർവീസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു അല്ലേ നിങ്ങൾക്കൊക്കെ?
പിന്നെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ പോകാനും ബുദ്ധിമുട്ടാണ്.
ആ ആ ഈ
ചെല്ലഞ്ചിയിൽ പിന്നെ മുതുകുളം വന്നാലേ വേറെ ബസ്സുള്ളൂ.
കുട്ടികളൊക്കെ വളരെ, അതായത് ഈ ബസ്സിന്റെ ടൈമിനനുസരിച്ച് സ്കൂളിൽ പോവുകയും വരികയും ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് അല്ലേ?
ആ, അതെ അതെ.
ഒരുപക്ഷെ അവർക്ക് സ്കൂളൊക്കെ നേരത്തെ വിട്ടു കഴിഞ്ഞാൽ ഓട്ടോയോ കാറിനെയൊക്കെ ആശ്രയിക്കണം.
ആ, അതെ,
ആരോ കൂടുതൽ സർവീസ് വേണമെന്നുള്ള ആവശ്യമൊക്കെ ഉണ്ടോ?
ഉണ്ട്.
സ്വകാര്യ ബസ്സുകളൊന്നും ഇവിടെ ഇല്ലേ സർവീസ്?
ഈ റൂട്ടില്ല.
ഇവിടെ ഇല്ല.
അങ്ങോട്ട് അത് ചെറുവാളം നെടുമങ്ങാട് അങ്ങനെ.
അതായത് നിങ്ങൾ നെടുമങ്ങാട്, അപ്പോൾ ആ സ്വകാര്യ അതൊക്കെ ഒരുപാട് ചുറ്റിക്കറങ്ങിയാണ് പോണത്.
ആ, ചെറുവാളം വഴി
ചെല്ലഞ്ചി പാലം വന്നതിൻ്റെ ഒരു ഗുണമില്ല അല്ലേ?
ഒരു ഗുണവുമില്ല.
ഗുണമില്ല.
ആകെ ഈ ഒരു ബസ്സേ ഉള്ളൂ അങ്ങോട്ടുള്ളത്.
ആ ആ ചെല്ലഞ്ചി പാലം വന്നപ്പോ വളരെ പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ബസ് സർവീസ് മതിയായിട്ടില്ല.
ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് തന്നെയാണ്.
ഈ ബസ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് പ്രൈവറ്റ് ഞാൻ ഗവൺമെൻറ് സർവീസാണ്.
നിങ്ങളൊക്കെ സർവീസ് വേണമെന്നുള്ള ആവശ്യമൊക്കെ ഉണ്ടല്ലേ?
ആ, ഉണ്ട്. ആ സമയത്ത് ഒരു ബസ് കൂടെയൊക്കെ കുറയും. ഒരുപാട് തവണ മുന്നോട്ട് ബസ്സുണ്ട്, പക്ഷേ ഈ സമയത്തിലുള്ള ബസ്സുണ്ട്.
ആ ആ ഈ പാലം ഇവിടെ വന്നപ്പോൾ വളരെ പ്രതീക്ഷയായി. കാര്യം മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി എളുപ്പമായിരുന്നു എന്ന് കരുതി. പക്ഷേ മതിയായ ബസ് സർവീസുകളില്ല. ഇവിടെ ഉള്ളവരാകെ ഒന്നോ രണ്ടോ ബസ്സിന് മാത്രം ആശ്രയിക്കുന്നു അല്ലേ?
അത്രയേ ഉള്ളൂ.
കൂടുതൽ ബസ് സർവീസൊക്കെ വേണമെന്ന്.
ആഗ്രഹമുണ്ട്, നിർബന്ധേ.
നമ്മൾ മനസ്സിൽ വിചാരിച്ച പോലല്ലോ ആൾക്കാരെ നടത്തണമല്ലോ.
നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, ബസ്സിനെയൊക്കെ ആശ്രയിക്കുന്ന ആൾക്കാരൊക്കെ ആണല്ലോ.
തീർച്ചയായിട്ടും
കൂടുതൽ ബസ് സർവീസൊക്കെ ഉണ്ടെങ്കിൽ
ഉണ്ടെങ്കിൽ സർക്കാരിന് ലാഭമുണ്ട്, യാത്രക്കാർക്ക് സുഖമുണ്ട്.
ആഹാ നിങ്ങളൊക്കെ ഈ നാട്ടുകാരൊക്കെ ഒരുപാട് നാളായിട്ട് നിങ്ങളുടെ ഒരു ആവശ്യമാണല്ലോ അല്ലേ ഇതൊക്കെ വേണമെന്നുള്ളത്?
അവർ ആഗ്രഹം ആവശ്യമാണെന്നുള്ളത് നമ്മളെ മനസ്സിലേ തോന്നുള്ളൂ, പറഞ്ഞാലും നടക്കില്ല.
നടക്കുന്നില്ല.
ഇപ്പോൾ വടക്കോട്ടുള്ള റോഡൊക്കെ ഇന്ന് ചാനലിലൊക്കെ കണ്ടാലേ 12 മണിക്കൂർ 11 മണിക്കൂർ ടോൾ പിരിവ് നടത്തിയിട്ട് കോടതി പറയണ 150 രൂപ തിരിച്ചു കൊടുക്കണമെന്ന്. അതാണ് നമ്മുടെ സർക്കാർ.
നിങ്ങളൊക്കെ സ്കൂളിൽ പോകാൻ രാവിലെ ഈ ബസ്സിനെ ആശ്രയിക്കുന്നവരാണല്ലേ? നിങ്ങൾക്ക് ശരിക്കും എത്ര മണിക്കാണ് സ്കൂളിൽ തുടങ്ങാൻ? 10 മണിക്കാണോ? 9 മണിക്കാണ്. പക്ഷെ നിങ്ങൾ വളരെ നേരത്തെ ഈ
ട്യൂട്ടോറിയൽ.
ട്യൂട്ടോറിയലുണ്ട്. ഈ ട്യൂട്ടോറിയലിൽ പോയി ഒരു പക്ഷേ സ്കൂൾ നിങ്ങൾ രാവിലെ 10 മണിക്കോ 11 മണിക്കോ എന്തെങ്കിലും ഒരു സമരമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചെങ്ങനെ വരും ബസ്സില്ലാതെ? ഈ ചെല്ലഞ്ചി പാലം വഴി ബസ്സില്ലല്ലോ പിന്നീട്.
ആ, എന്റെ വീട് അടുത്താണ്, മുതുവിളയാണ്.
മുതുവിളയാണ്. അവിടെ അങ്ങോട്ട് ബസ്സൊക്കെ ഉണ്ടോ? ഈ ചെല്ലഞ്ചി പാലം വഴി, അതായത് പേരയത്തൊക്കെ ഇപ്പോൾ ബസ് കുറവല്ലേ, അവിടെയുള്ള കുട്ടികളൊക്കെ കാണുമല്ലോ നിങ്ങൾ. അപ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അവർ മുതുവിള കൊണ്ടാക്കേണ്ട അവസ്ഥ വരും അല്ലേ?
ഉണ്ട് ഉണ്ട്. അവരെയൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടാക്കും.
ചേട്ടാ, ഇവിടെ ഈ പാലം വന്നപ്പോൾ നിങ്ങൾക്കൊക്കെ വലിയ സന്തോഷം തോന്നി.
ഏതാ
ചെല്ലഞ്ചി പാലം ഇവിടെ വന്നപ്പോൾ വലിയ സന്തോഷം തോന്നി. പക്ഷേ മതിയായ ബസ് സർവീസുകളില്ലല്ലേ?
ബസ് സർവീസ് കുറവ്, ബസ് സർവീസ്
ഈ ഒരു KSRTC മാത്രം ആശ്രയിച്ചല്ലേ ഈ പേരയത്തുള്ള ആളുകളൊക്കെ നിൽക്കുന്നത്?
അത്രേ ഉള്ളൂ.
കൂടുതൽ സർവീസുകളൊക്കെ വന്നെങ്കിൽ നല്ലതല്ലായിരുന്നോ? കാര്യം എപ്പോഴും, കാര്യം എല്ലാവരും സാധാരണക്കാരൊക്കെ കൂടുതലും ബസ്സിനെയാണല്ലോ ആശ്രയിക്കുന്നത്.
ആ ബസ്സിനാണ് ആശ്രയിക്കുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പൊ ബസ്സില്ലല്ലോ, അങ്ങനെ
പിന്നെ ഈ ചെല്ലഞ്ചി പാലം ഇത് വളരെ നല്ല കാണാൻ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. കൂടുതൽ ആളുകളൊക്കെ ഇത് കാണാൻ വേണ്ടി ഇവിടെ വരുന്നുമുണ്ട്. പക്ഷെ അവർക്കൂടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യമില്ല എന്നുള്ളൊരു പരാതിയുണ്ട്.
വരുന്നുണ്ട്. ആ അതിനുള്ള സ്ഥല സൗകര്യം ഇല്ല അവിടെ.
ഉം, ഉം. ചേട്ടാ, എന്തായിരിക്കും ഇവിടെ പ്രൈവറ്റ് ബസ്സുകളൊന്നും സർവീസ് നടത്തുന്നില്ലല്ലോ ആ മേഖലയിൽ?
അതല്ല പ്രൈവറ്റ് ബസ് അതുവഴി ഉണ്ട്. അത് അവർക്ക് തോന്നുമ്പോൾ വരും, അവർക്ക് തോന്നുമ്പോൾ ഒന്നാണ്ട ബസ്സുണ്ട് അവിടെ.
അല്ല, ഏതാണ്? ആ, അതായത് ഈ ചെല്ലഞ്ചി പാലം വഴിയില്ലല്ലോ.
പാലം വഴിയില്ല.
ആ പാലം വഴി ഒരു കുറച്ച് സർവീസുകളൊക്കെ ആരംഭിച്ചെങ്കിൽ അത് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടേനെ അല്ലേ?
ഓ.
ചേട്ടാ, എന്താ പറയുന്നത്?
ഈ പാലം വഴി ബസ്സുണ്ടെങ്കിൽ എല്ലാവർക്കും യാത്രക്കാർക്കെല്ലാം സൗകര്യമായിട്ടില്ല. ഈ ഒരു ബസ്സേ ഉള്ളൂ.
യാത്രക്കാരുണ്ട്, ബസ്സില്ല, അതാണ് സത്യം അല്ലേ?
ഓ, യാത്രക്കാരുണ്ട് ബസ്സില്ല, അതാണ് സത്യം.
ഇപ്പൊ നിങ്ങളെ നാട്ടുകാരൊക്കെ ആവശ്യപ്പെടാറുണ്ടായിരിക്കുമല്ലോ ഇവിടുത്തെ MLA-യോടും.
ഉണ്ട് ഉണ്ട്. ഓ, എല്ലാവരുടെയും പറയുന്നുണ്ട്, പക്ഷേ ഒന്നും നടക്കുന്നില്ല.
നടക്കുന്നില്ല, നിങ്ങൾ അസ്വസ്ഥരാണല്ലേ ശരിക്കും?
ഓ, അതന്നെ. നമുക്ക് പണിക്ക് പോകാനും മറ്റു വരാനും നമ്മളെ കുട്ടികൾക്ക് പഠിക്കാൻ പോകാനും ഒക്കെ ബുദ്ധിമുട്ടാണ്.
നമ്മളൊക്കെ സാധാരണക്കാരാണല്ലോ.
ഓ,
നമുക്ക് ഈ പറഞ്ഞതൊക്കെ 200-300 രൂപ പെട്രോൾ അടിച്ചൊന്നും വാഹനം എടുക്കാനുള്ള.
അത് പോക നടക്കൂല.
നിങ്ങൾ ഈ പേരയത്തുള്ളവർക്കൊക്കെ പേരയത്ത് നിന്ന് കല്ലറ പോകാൻ ഒരു എളുപ്പമാണല്ലോ ചെല്ലഞ്ചി പാലം വന്നത്.
അതെ,
പക്ഷെ സർവീസുകൾ കുറവാണ്.
സർവീസുകൾ പകല് കുറവാണ്, അങ്ങോട്ട് കുറവാണ്.
ഉം, ഉം.
ചെല്ലഞ്ചി പാലം വഴിയുള്ളത് കുറവാണ്.
ആ ആ ആ ആ അല്ല അല്ല, പേര് രാത്രി കാലങ്ങളിൽ.
ഇവിടെ കുഴപ്പമില്ല, മുതുകുളയുടെ വിഷയമില്ല. ആവശ്യത്തിന് ബസ്സുണ്ട്. പക്ഷേ രാത്രി കാലങ്ങളിലാണ് വിഷയം. ആ ദേശസാൽകൃത റൂട്ടായതുകൊണ്ട് മറ്റ് പ്രൈവറ്റ് ബസ്സുകളോ മറ്റോ ഇല്ലല്ലോ.
ആ ആ ആ
അപ്പോൾ രാത്രി കാലങ്ങളിൽ വാഹനങ്ങൾ കുറവായതൊരു വിഷയമാണ്.
ആ ആ
പലർക്കും രാത്രി അങ്ങോട്ട് പോകുന്നതിനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അപ്പൊ ഞങ്ങൾ മനസ്സിലാക്കിയെടുത്തോളൂ, അപ്പൊ പേരയത്തുള്ളവർക്ക് രാത്രി മാത്രമല്ല പകലും ഈ ഒരു ബസ്സിന് മാത്രമല്ല കുറവാണ്.
അങ്ങോട്ട് ബസ് കുറവാണ്. മുതുവിള പരപ്പിൽ വരെ മാക്സിമം പോകുന്നുണ്ടെന്നല്ലാതെ അങ്ങോട്ട് ബസ്സുകൾ കുറവാണ്.
ആ ആ ആ ശരിക്കും ഈ പാലം വന്നതിൻ്റെ ഒരു ഗുണം ജനങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കുറച്ച് സർവീസുകളും കൂടെയൊക്കെ ആരംഭിക്കണം.
ആ സർവീസുകൾ അധികം ഉണ്ടാവണമെന്നുള്ളതാണ്.
ഓക്കെ, നമ്മളൊക്കെ
പാലം വലിയ ഗുണമുണ്ടായി. പക്ഷെ അതിനനുസരിച്ച് വാഹനങ്ങൾ അങ്ങോട്ട് ഗതാഗത സൗകര്യം കുറവാണ്.
അല്ല, നമ്മുടെ ഈ മേഖല കൂടുതലും സാധാരണക്കാരൊക്കെയാണല്ലോ ഉള്ളത്. അപ്പൊ ഈ സാധാരണക്കാർക്ക് ഇപ്പൊ എല്ലാവർക്കും കാറും ബൈക്കും ഒന്നും വാങ്ങാൻ പറ്റുന്ന സാഹചര്യമില്ല.
അതെ, കാര്യമല്ല. ആ
പിന്നെ ഇപ്പോഴത്തെ പെട്രോൾ വിലയൊക്കെ വെച്ച് നോക്കിയാൽ അതിലെ യാത്രയൊക്കെ ബുദ്ധിമുട്ടുമാണ്.
ബുദ്ധിമുട്ടുമാണ്. ആ ആ ബസ് സൗകര്യം എന്ന് പറഞ്ഞാൽ ആ മേഖലയിലേക്ക് കൂടും.
അപ്പോ
പക്ഷെ കൂട്ടണമെന്ന് വെച്ചാലും ചിലപ്പോൾ അധികം ആളില്ലെങ്കിൽ ബുദ്ധിമുട്ടുമാവും. KSRTCക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ.
അല്ല, അത്തരം കാര്യങ്ങളിൽ ഈ സ്വകാര്യ ബസ്സുകളൊന്നും മുന്നിട്ട് വരുന്നില്ല എന്നുള്ളൊരു പരാതിയും ആ പ്രദേശവാസികൾക്കുണ്ട്.
ആ ആ ആ അത് ആ പ്രദേശവാസികളുമായിട്ട് സംസാരിച്ചാലേ അതിനെപ്പറ്റി അറിയാൻ പറ്റും.
സാറ് ഇതിനകത്ത് സ്ഥിരം യാത്രക്കാരനാണോ?
ഞാൻ സ്ഥിരം യാത്രക്കാരനാണ്.
സാർ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്?
ഞാൻ നിലമേലേക്കാണ് പോകുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെഞ്ഞാറമൂട് നിന്ന് നമ്മൾ ആരംഭിച്ച ഈ യാത്ര പേരയത്ത്, അതായത് കല്ലറ, വെഞ്ഞാറമൂട് നിന്ന് കാരേറ്റ്, കല്ലറ, പേരയം ആണ്, ചെല്ലഞ്ചി പാലം വഴി പേരയത്താണ് നമ്മൾ എത്തിയത്. അപ്പോൾ നമ്മൾ വളരെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടു. നല്ല ഗ്രാമ അന്തരീക്ഷത്തിൽ നല്ല പച്ചപ്പൊക്കെ കണ്ട് ചെല്ലഞ്ചി പാലത്തിന്റെ ആ ഒരു മനോഹാരിത ഒക്കെ കണ്ട് ആ ചെല്ലഞ്ചി പാലം ഒന്ന് കാണേണ്ടതാണ്. കണ്ടിട്ടില്ലാത്തവരൊന്ന് ഇവിടേക്ക് വരാൻ ശ്രമിക്കണം. അപ്പോൾ ഈ KSRTCയുടെ ഈ സർവീസ് വെഞ്ഞാറമൂട് നിന്ന് ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ 6 മണിക്ക് ആരംഭിക്കും. 7 മണിയോടുകൂടി ഇത് പേരയത്തെത്തും. ചെല്ലഞ്ചി പാലം കഴിഞ്ഞ് 1-2 കിലോമീറ്ററിനടുത്താണ് ഈ പേരയം എന്നുള്ള സ്ഥലം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ ചെല്ലഞ്ചി പാലത്തിൽ ഇറങ്ങി നിന്ന് ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ചൊരു 20 മിനിറ്റ് 30 മിനിറ്റ് അവിടെ സ്പെൻഡ് ചെയ്ത് കഴിയുമ്പോൾ ഇതേ KSRTC bus തന്നെ തിരിച്ച് കല്ലറയിലേക്കും അവിടെ നിന്ന് വെഞ്ഞാറമൂട് പോത്തൻകോട് വഴി തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ്. ഇവിടെ ഇപ്പോൾ ഈ വാർത്ത ചിത്രീകരിക്കാൻ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ആളുകൾ ഞങ്ങളോട് വന്ന് പറഞ്ഞു, ഈ മേഖലയിൽ ഈ പാലം ആരംഭിച്ചിട്ട് മതിയായിട്ടുള്ള ബസ് സർവീസുകളൊന്നും ഇല്ലാത്തത് ഈ ആളുകൾക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നൊക്കെ അവർ ഞങ്ങളോട് സൂചിപ്പിച്ചു. അപ്പോൾ കൂടുതൽ ബസ് സർവീസ് വേണമെന്നുള്ള ആവശ്യമൊക്കെ ഈ യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഒക്കെ ഉണ്ട്. അവർ ഒരുപാട് പ്രാവശ്യം ഇതൊക്കെ സംബന്ധിച്ച് ഇവിടുത്തെ MLA അടക്കമുള്ളവരോടൊക്കെ ആവശ്യപ്പെട്ടിരുന്നു, ഗതാഗത മന്ത്രിക്കോടൊക്കെ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ പ്രദേശത്തേക്ക് കൂടുതൽ ബസ് സർവീസ് ആരംഭിക്കാനുള്ള, അതായത് സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള സർവീസുകൾ ആരംഭിക്കണമെന്നുള്ള ആവശ്യം വളരെ ശക്തമാണ്. മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുള്ള നമ്മുടെ ഈ യാത്ര ഏകദേശം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുകയാണ്. ഞങ്ങൾ വെഞ്ഞാറമൂട് നിന്ന് ആരംഭിച്ചു, കല്ലറ വഴി ഇപ്പോൾ വീണ്ടും തിരിച്ച് വെഞ്ഞാറമൂടിലേക്ക് എത്തുന്നു. സമയം ഏകദേശം 9 മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ബസ് യാത്ര ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. കല്ലറ, വെഞ്ഞാറമൂട്, ആറ്റിങ്ങൽ, പാലോട്, വിതുര, പൊന്മുടി, പ്രൈമൂർ, നെടുമങ്ങാട്, കാട്ടാക്കട, തിരുവനന്തപുരം ഇത്രയും സ്ഥലത്തേക്ക് ഈ ഒരു സ്ഥലത്ത് നിന്ന് എളുപ്പത്തിൽ പോകാൻ ഈ ഒരു പാലം സഹായിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ പാലത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. ഇപ്പോൾ ഈ പാലം വഴിയുള്ള ഈ യാത്ര ഒരു പക്ഷേ ഈ പറഞ്ഞ മേഖലകളിലെല്ലാം എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളൊക്കെ ധാരാളമായിട്ട് ഇങ്ങോട്ട് സർവീസ് നടത്തണമെന്നാണ് ഈ പ്രദേശവാസികളുടെ ആവശ്യം. ചെല്ലഞ്ചി പാലം വഴി 2 KSRTC ബസ്സുകൾ സർവീസ് ഉണ്ട്.
രണ്ട് കേസ്, ഒന്ന് രാവിലെ ഒന്ന് വൈകുന്നേരത്തേ ഉള്ളൂ.
വൈകുന്നേരം ഉള്ളൂ,
പിന്നെ പ്രൈവറ്റ് ഇല്ല, ഇല്ല ഇല്ല, ആ റൂട്ടിലില്ല.
പ്രൈവറ്റ് ഇല്ല. പ്രൈവറ്റ് ആഹാ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഇവിടെ ഉള്ള ഒരു ആളുകളുടെ യാത്ര വളരെ ദുസ്സഹമാണ്.
ഈ രണ്ട് ബുദ്ധിമുട്ടാണ് പോകുന്നവരെ ബുദ്ധിമുട്ട്. കല്ലറ പോകണമെങ്കിൽ പാലോട് വഴി പോകണം, ഇല്ലെങ്കിൽ പനൂര് എന്നിട്ട് തിരിഞ്ഞ് പോകണം,
ആ, വളരെ ചുറ്റിത്തിരിഞ്ഞ് പോകേണ്ട അവസ്ഥയാണ്.
ചുറ്റി തിരിഞ്ഞ് പോകണം. വലിയ ബുദ്ധിമുട്ടാണ്.
ഇതുവഴി കൂടുതൽ സർവീസുകൾ, അതായത് പ്രൈവറ്റ് അടക്കമുള്ള സർവീസുകൾ ആവശ്യമുണ്ട്.
സർവീസ് ആവശ്യമുണ്ട്. ഇവിടുന്ന് പനൂര് നെടുമങ്ങാട് റൂട്ടേ ഉള്ളൂ, പാലോട് റൂട്ടേ ഉള്ളൂ, വേറെ റൂട്ടില്ല.
ആ ആ ആ
ആളുകളെല്ലാം ബസ്സിനെ കാത്തിരിക്കും.
ആ
സ്വന്തമായിട്ട് ബൈക്കും കാറും ഉള്ളവർ പോകും.
ആ ആ.
ഇടത്തരം പാവങ്ങൾ കാത്ത് കാത്ത് ഇതിന് പോയി വണ്ടി
അല്ല, ഈ മേഖലയിലൊക്കെ കൂടുതൽ സാധാരണക്കാരല്ലേ ഉള്ളത്?
എല്ലാ ആൾക്കാരും ഉണ്ട്
അവരൊക്കെ കൂടുതലും ബസ്സിനെയൊക്കെ ആശ്രയിക്കാൻ.
ആശ്രയിക്കുന്ന. ഈ സാധാരണക്കാരൻ ബസ്സിനെ കാത്തു നിന്ന് പോകണ്ടേ.
പക്ഷേ
ഇപ്പം ഞാൻ തന്നെ എനിക്ക് നെയ്യാറ്റിൻകര ഒരു കേസിന് പോകണം. അതിനുവേണ്ടി രാവിലെ 6 മണിക്ക് ഇവിടെ കയറി നിന്നിട്ട് ഈ ബസ് പോയിട്ട് നേരെ നെടുമങ്ങാട് ഇറങ്ങിയിട്ട് പോകണം.
അതായത് ഈ ഒരൊറ്റ ബസ്സിനെ ആശ്രയിച്ച് മാത്രമാണ്.
ആശ്രയിച്ചേക്ക് ആ വന്ന്
നമ്മൾ ഈ മലയോര മേഖലയിലൊക്കെ നമ്മൾ കാണാറുണ്ട്, അവിടെ ഒരു ബസ്സോ രണ്ട് ബസ്സോ മാത്രമായിരിക്കും, അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ആ അവസ്ഥയാണത്.
ആ അവസ്ഥയാണ്. പിന്നെ കൂടുതൽ അവർ വരാത്ത കളക്ഷൻ കുറവൊന്നും അവർ സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞത്. ബസ്സില്ലാത്തതുകൊണ്ട് ആളുകൾ വരില്ല, അപ്പോൾ അവർക്ക് കളക്ഷൻ കുറയും വരും.
യഥാർത്ഥത്തിൽ ബസ് ഉണ്ടെങ്കിൽ കളക്ഷൻ വരും.
ഇപ്പം വണ്ടി വരുന്നില്ല, ആൾ കളക്ഷൻ ഇല്ല. അതാണ് മെയിൻ കാരണം അവരിലുള്ളത്.
നിലവിലിപ്പോൾ ഈ രാവിലെയും വൈകിട്ടും മാത്രം, അതായത് ഒരു 10 മണിക്ക് ശേഷമോ ഉച്ചയ്ക്കോ ഒക്കെ ഏതെങ്കിലും കല്ലറ പോകണമെങ്കിൽ
ആ മാത്രമേ ഉള്ളൂ. ആ ഉച്ചയ്ക്കൊന്നുമില്ല, രാവിലെ വൈകുന്നേരത്തേ ഉള്ളൂ. അതിന് ഇടയ്ക്ക് ബസ്സില്ല.
സ്വകാര്യ ബസ്സുകൾ വരണമെന്നുള്ള ആവശ്യം നാട്ടുകാർക്കുണ്ടോ?
ഉണ്ട്, എല്ലാവർക്കും ആവശ്യമുണ്ട്, അത് കിട്ടുന്നില്ല. സർക്കാരിനെ പലതും ബന്ധപ്പെട്ടിട്ടും കാര്യം നടക്കുന്നില്ല.
ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ആൾക്കാർക്ക് നെടുമങ്ങാട് ആശ്രയിക്കുന്നതിനേക്കാൾ എളുപ്പം കല്ലറ ആശ്രയിക്കുന്നതിനാണ് എളുപ്പവും സമയ ലാഭവും.
ഉം, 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 ഉം.
പക്ഷേ ബസ് സർവീസ് ഇല്ല. ഇത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ്. 2 ബസ് ഉണ്ടായിരുന്നു, ഒന്ന് നിർത്തലാക്കി.
ആ.
ഇപ്പോൾ ഈ ഒരു സർവീസ് മാത്രമേ ഉള്ളൂ. രാവിലെയാണ് പോണത്, സ്കൂൾ ടൈമിലുള്ള അതൊന്നും വരുന്നില്ല.
ഉം, ഉം,
ഇപ്പോൾ പെരത്തുള്ള ഇവിടെയുള്ള ഒരുപാട് കുട്ടികൾ നിർമ്മല സ്കൂളിലും അവിടെയൊക്കെ പഠിക്കുന്നുണ്ട്.
ഉം,
അവരൊക്കെ ഇതുവഴി പോകണമെങ്കിൽ ഒരു 15 മിനിറ്റ് യാത്രയേ ഉള്ളൂ. പക്ഷേ ഇവരെല്ലാവരും പാലോട് വഴി കറങ്ങിയാണ് പോകുന്നത്.
ഉം, ഉം, ഉം. ഈ സ്വകാര്യ ബസ്സുകളൊന്നും ഇവിടെ സർവീസ് ഇല്ലേ? അവിടെ ഇല്ല.
ഈ റൂട്ട് വഴി സ്വകാര്യ ബസ്സില്ല. പക്ഷേ അവർ പെർമിറ്റ് ചോദിക്കുന്നുണ്ട്, കൊടുക്കുന്നില്ലെന്നാണ് അറിവ് നമ്മളെ.
ആ ഹാ ഹാ.
സ്വകാര്യ ബസ്സില്ല.
എന്തായിരിക്കും അത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നത്?
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ അല്ലേ അറിയാവുക, നമുക്കതിനെക്കുറിച്ച് നമ്മളെ അഭിപ്രായം പറയുന്നത്.
അറിയാതല്ലേ. എന്തായാലും നമ്മളൊക്കെ പൊതുജനങ്ങളായിട്ട് നമുക്കതിനെ പറ്റിയിട്ട് വലിയ ധാരണയില്ല. സ്വകാര്യ ബസ്സുണ്ടോ അവിടെ നിന്ന്?
സ്വകാര്യ ബസ്സിൻ്റെ കാര്യം തന്നെ
പറഞ്ഞ പ്രൈവറ്റ് ബസ്സെന്ന് പറഞ്ഞു.
പ്രൈവറ്റ് ബസ് ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. എത്ര ബസ്സുണ്ട്?
എണ്ണമെന്ന് ചോദിച്ചാൽ അനന്തപുരി ഒന്നുണ്ട്, അനശ്വരമുണ്ട്, SMS ഉണ്ട്.
ഈ chellanchy പാലം വഴിയുള്ള ഒരു യാത്ര വളരെ എളുപ്പമുള്ളൊരു സ്ഥലമല്ലേ? അതായത് കല്ലറയ്ക്ക് പോകാൻ ഏറ്റവും എളുപ്പമുള്ളൊരു സ്ഥലമാണ്.
എളുപ്പമുള്ളതാണ്.
ഓക്കെ, അങ്ങോട്ട് സ്വകാര്യ ബസ്സൊന്നും ആയിട്ടില്ല, എന്തായിരിക്കും?
അങ്ങോട്ടായിട്ടില്ല. അവിടെയുള്ള നാട്ടുകാർക്ക് വേണ്ടാത്തതുകൊണ്ടായിരിക്കും.
നാട്ടുകാർക്ക് വേണ്ടാത്തതുകൊണ്ടായിരിക്കും.
വേണ്ടാത്തതുകൊണ്ടായിരിക്കും.
ഈ സ്വാഭാവികമായിട്ടും നാട്ടുകാരുടെ ആവശ്യങ്ങളാണല്ലോ പലപ്പോഴും പിന്നീട് അങ്ങോട്ട് KSRTC അടക്കമുള്ള അല്ലെങ്കിൽ സ്വകാര്യ ബസ്സുകളൊക്കെ സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർക്ക് ആവശ്യമുണ്ടോ അങ്ങനെ ചെല്ലഞ്ചി പാലം വഴി?
നാട്ടുകാർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ റൂട്ട് പെർമിറ്റ് കൊടുക്കും.
അതുപോലെ തന്നെ നമ്മളെപ്പോഴെങ്കിലും ഇവിടുത്തെ നാട്ടുകാരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷേധമോ ആവശ്യങ്ങളോ നിവേദനങ്ങളോ ഒക്കെ കൊടുത്തിട്ടുണ്ടോ?
നാട്ടുകാർ ശ്രമിച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
സ്വകാര്യ ബസ്സുകളില്ല, KSRTC ഒന്നോ രണ്ടോ സർവീസുകളുണ്ട്.
KSRTC ഈ ഒരു വണ്ടിയുണ്ട്.
ആ
ഈ ഒരു വണ്ടി ചെല്ലഞ്ചി പാലം വഴിയാണ് വരുന്നത്.
ആ ആ ആ
വെഞ്ഞാറമൂട്ടിൽ നിന്ന് മുതുവിള വഴി വരുന്ന ഈ ഒരു വണ്ടി.
ആ പക്ഷെ കൂടുതൽ വാഹനങ്ങളുടെയൊക്കെ ഒരു സർവീസ് വേണമെന്നുള്ള ആവശ്യമുണ്ടോ ഈ നാട്ടുകാർക്ക്?
ആവശ്യമുണ്ട്.
ഉണ്ട്. ഇതുവഴിയൊക്കെ സർവീസ് നടത്തണമെന്നുള്ള ഇതുണ്ട്. നിങ്ങളൊക്കെ സാധാരണക്കാരാണല്ലോ.
ഉണ്ട്.
ഈ
സാധാരണക്കാരന് തന്നെ വാഹനം വേണം നമുക്ക്. വാഹനങ്ങളെന്ന് പറയുമ്പോൾ പാലോട് പോകാനും നെടുമങ്ങാട് പോകാനും ഞങ്ങൾക്ക് വാഹനം വേണം.
കല്ലറ
ശരിക്കും പറഞ്ഞാല് ഈ ചെല്ലഞ്ചി പാലം വന്നപ്പോ തന്നെ മറ്റു സ്ഥലങ്ങളുമായിട്ട് ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉണ്ടായി.
നിങ്ങളൊക്കെ ഈ പ്രദേശവാസികൾ, പ്രത്യേകിച്ച് പേരയംകാർ വളരെ സന്തോഷിച്ചു.
നമുക്ക്
പേരയം വളരെയധികം ജനങ്ങളുള്ള ഒരു സ്ഥലമാണ്.
ആൾക്കാർ വന്നു. ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് ഈ പാലം വന്നതിലൂടെയാണ്. നമുക്ക് ഈ കിളിമാനൂർ, വെഞ്ഞാറമൂട് ഭാഗത്തും പോയാൽ ഈ എവിടെയും പോവാം. അപ്പോൾ ഏറ്റവും നല്ല യാത്ര സൗകര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കല്ലറ.
നമുക്ക് കല്ലറ പോകാൻ എളുപ്പമുള്ള.
പിന്നെ വെഞ്ഞാറമൂട് ഇവിടെ നിന്ന് 23 രൂപയുള്ളൂ കല്ലറ.
പക്ഷേ KSRTC ഒന്നോ രണ്ടോ സർവീസുകൾ നടത്തുന്നു. സ്വകാര്യ ബസ്സുകൾ ഇങ്ങോട്ട് സർവീസ് നടത്തി കുറെ കൂടെ ജനോപകാരപ്രദമാണ്.
ആയന ഇതിലെ ഇല്ല, നെടുമങ്ങാട്ടിൽ നിന്ന് ഈ വഴി കല്ലറയേ ഉള്ളൂ, ഈ പാലം വഴി കല്ലറയില്ല.
ആ ആ ആ അല്ലാതെ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര ഗുണകരമല്ലായിരുന്നു.
ഓ, ഉണ്ടായിരുന്ന ബസ് ഉണ്ടായിരുന്നെങ്കിൽ ഗുണമായിരുന്നു തന്നെയായിരുന്നു.
ഗുണമാണ്.
ഇപ്പോ ഇവിടെയുള്ള ആളുകളൊക്കെ സാധാരണ രീതിയിൽ ഇപ്പൊ ഈ KSRTC രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം, അതായത് നിങ്ങൾക്കൊന്ന് എളുപ്പത്തിൽ കല്ലറ പോലെ വൈകുന്നേരം വരെ കാത്തിരിക്കണം അല്ലേ?
പിന്നെ വൈകുന്നേരം 5 മണിക്കേ ഉള്ളൂ. ഒരു
വൈകുന്നേരം വരെ കാത്തിരിക്കണം.
ആ ഒരു അവസ്ഥയാണ്.
ആ.
അപ്പോൾ സാധാരണക്കാരൊക്കെ ഇരുചക്ര വാഹനങ്ങളൊക്കെ വാങ്ങി പെട്രോൾ അടിച്ച്, അതായത് കൂടുതൽ പൈസ മുടക്കി ഈ പറഞ്ഞ കല്ലറയിലും വെഞ്ഞാറമൂടൊക്കെ തുടങ്ങി കൂടുതൽ പൈസ മുടക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ചെല്ലഞ്ചി പാലം വന്നപ്പോൾ നിങ്ങളൊക്കെ കരുതിയത് വളരെ എളുപ്പത്തിലൂടെ എത്താൻ പറ്റുമെന്ന് വിചാരിച്ചു അല്ലേ?
ഓക്കെ ഓക്കെ തന്നെയാണ്.
പക്ഷേ ഇതിലേക്കൂടെ മതിയായിട്ടുള്ള ബസ് സർവീസുകളോ മറ്റു സംവിധാനങ്ങളോ ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടാണല്ലേ?
ആ ആയില്ല പക്ഷേ ആയില്ല ആയില്ല ആയില്ല.
വേണമെന്ന് ആവശ്യമുണ്ടല്ലേ?
പിന്നെ ആവശ്യമോ കൊള്ളാം, നമ്മളെ ആവശ്യമല്ല, നമ്മളെ വരും തലമുറയ്ക്കൊക്കെ അത് ആവശ്യമാണ്. നമുക്ക് നമ്മളൊക്കെ ഇത് പ്രായങ്ങളായില്ലേ, ഇനി നമ്മളെ മക്കൾക്ക് ഈ പോണ്ടേ, അതിനൊക്കെ സൂപ്പറാണ്. എന്തെല്ലാം എന്നാൽ നമുക്ക് ഓക്കെ, നമ്മൾ എല്ലാ കാര്യത്തിലും നമ്മളെ കൂടെ നിൽക്കും.
ഇല്ല, ഉണ്ടെങ്കിലും ചെല്ലഞ്ചില്ലേ, അവിടെ ഒരു ബസ്സിന് പോകാനുള്ള വീതിയേ ഉള്ളൂ.
ആ ഒരു ബസ് സർവീസാണ് ഈ കിടക്കുന്നത്.
അവിടെ അങ്ങനെ ഇപ്പം ഈ PW road അവർ തന്നെ തിരുവനന്തപുരത്തുള്ളൊരു പാർട്ടി ചെന്ന്
രാവിലെയാണ് ഈ നാളെ വരും, ഓർമ്മ.
അത്
സ്ഥലം വിലക്കെടുത്തിട്ട് ഇപ്പം സൈഡിൽ കരിങ്കല്ലടിച്ച് കെട്ടി വീതിയാക്കി കൊണ്ടുപോകണം അടിപൊളിയായിട്ട്. അത് പോയിട്ട് ടൂറിസ്റ്റ് ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓഹോ.
നല്ലൊരു കേന്ദ്രമാണ്, അടിപൊളി
ഏതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട്?
ടൂറിസ്റ്റ് തന്നെ ചെല്ലഞ്ച പാലം.
ഏതാണ് ഈ ചെല്ലഞ്ചി പാലമാണ്?
ചെല്ലഞ്ചി പാലമാണ്.
അവിടെ ഭയങ്കര ഭയങ്കര
ഒരു ചെന്ന് കാണണം. നിങ്ങൾ അവിടുത്തെ ഒരു ഫോട്ടോ എടുത്തിട്ട് പോയി കാണണം അവിടെ ചെന്ന്.
ഞാനും നല്ല ഭയങ്കര ടൂറിസ്റ്റ്.
അല്ല, ഞങ്ങളവിടെ പോയിരുന്നു, ഞങ്ങൾ അവിടെ നിന്നാണ് വരുന്നത്.
ആ ആ ആ
ഈ തിരുവനന്തപുരം ജില്ലയിലെ രണ്ടാമത്തെ പാലമാണ്
ആ ആ
അടിപൊളി.
തിരുവനന്തപുരം ജില്ലയിൽ, അത് രണ്ടാമത്തെ പാലമാണിത്.
തിരുവനന്തപുരം ജില്ലയിൽ. ആ
അപ്പോൾ ഞായർ ഈ ശനി ഞായർ വെക്കേഷൻ ദിവസം, ഈ അവധി ദിവസങ്ങളിൽ ഇഷ്ടം പോലെ ടൂറിസ്റ്റുകൾ വരും കുളിക്കാനും അതിനും ഇതിനൊക്കെ.
മനോഹരമായ ചെല്ലഞ്ചി പാലത്തിലൂടെയുള്ള നമ്മുടെ യാത്ര, ഈ KSRTC നമ്മുടെ സ്വന്തം ആനവണ്ടിയിലൂടെയുള്ള യാത്ര നമ്മളൊക്കെ കണ്ടു കഴിഞ്ഞു. ഈ ചെല്ലഞ്ചി പാലം വളരെ നല്ലൊരു ടൂറിസം സ്പോട്ടാണ്. തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കാണാൻ, ആൾക്കാർക്കൊക്കെ ഇവിടെ എത്തിച്ചേരാനും നല്ലൊരു ടൂറിസം സ്പോട്ടായി മാറാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തു കൂടി ഉള്ള വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ സർവീസുകൾ ഒരെണ്ണത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ യാത്ര നടത്തിയത്. ഈ പേരയത്തിൽ നിന്നും ഈ വാഹനം തിരിച്ചിനി കല്ലറയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഇവിടെ ഇനി വേറെ സർവീസ് ഇല്ല. ഇനി വൈകുന്നേരം മാത്രമേ ഈ പ്രദേശത്തുള്ളവർക്ക്, അതായത് വെഞ്ഞാറമൂട് അടക്കം തിരുവനന്തപുരത്തേക്കും വിതുരയിലേക്കും ആറ്റിങ്ങലിലൊക്കെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ഈ സ്ഥലത്ത് കൂടി മതിയായിട്ടുള്ള ബസ് സർവീസ് ഇല്ല. ആകെയുള്ള ഒരൊറ്റ ബസ് സർവീസ് ഇത് പോയി കഴിഞ്ഞാൽ ഇനി വൈകുന്നേരം മാത്രമേ ഇവർക്കൊരു ബസ്സിനെ ആശ്രയിച്ച് ഇതുവഴി പോകാൻ കഴിയുള്ളൂ. ആനവണ്ടിയിലുള്ള ഈ ഒരു മനോഹര യാത്ര ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ ആ ഒരു പ്രദേശത്തെ, ആ പ്രദേശം കാണാൻ പോയ ഞങ്ങൾ മറ്റൊരാവശ്യമാണ് അവിടെ നിന്ന് കേട്ടത്. ഏറ്റവും നല്ല മനോഹരമായ ഈ ഒരു സ്ഥലത്തേക്ക് ധാരാളം ആളുകൾക്ക് എത്താനുള്ള ഒരു സാധ്യത ഉണ്ടാകണം, ഇതിൽ കൂടുതൽ ബസ് സർവീസുകൾ ആരംഭിക്കണം എന്നൊക്കെ ആ പ്രദേശവാസികൾ പറഞ്ഞത് നമ്മൾ കേട്ടു. ഈ ഒരു ആവശ്യം ബന്ധപ്പെട്ടവരൊക്കെ ഒന്ന് പരിശോധിച്ച് പരിഗണിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ക്യാമറാമാൻ അനീഷ് മംഗലോടത്തോടൊപ്പം രജനീഷ്, vismayanews.